വോട്ടെടുപ്പ് ദിനത്തിൽ വിവിധ പോളിംഗ് ബൂത്തുകളിലാണ് സംഘർഷമുണ്ടായത്. ഏഴോ മൂലയിൽ നെരുവമ്പ്രത്ത് ഉൾപ്പെടെ പോളിംഗ് ബൂത്തിൽ അക്രമം ഉണ്ടായിരുന്നു. അതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും ബൂത്ത് ഏജന്റിനും ഉൾപ്പെടെ പരിക്കേറ്റ സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ നെരുവമ്പ്രത്ത് യു ഡി എഫിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു, പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു. D C C president advocate Martin George നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അതായത് ഈ ജില്ലയിൽ അവിടെ ഇവിടെ ആയിട്ട് അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം. നാളെയാണ് ഇനി വോട്ടെണ്ണൽ വരുന്നത്. ജനവിധി നാളെ അറിയും. അപ്പൊ എന്താണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
ഇവിടെ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കള്ളവോട്ടുകൾ ചെയ്തിട്ടുണ്ട്, വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചാലും ഐക്യ ജനാധിപത്യ മുന്നണി കണ്ണൂർ ജില്ലയിൽ വലിയ മുന്നേറ്റം നടത്തും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പരാജയം ഉറപ്പായതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കള്ളവോട്ടിനെ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ബൂത്ത് നെരുവമ്പ്രം ആണ് ഞാൻ നിൽക്കുന്ന പന്ത്രണ്ടാം ബൂത്ത്, ചെറുതാഴത്ത് ഏഴോ സോറി ഏഴോ പന്ത്രണ്ടാം ബൂത്താണ്. ഇവിടെ എം പി മുഹമ്മദ് കുഞ്ഞാണ് സ്ഥാനാർത്ഥി. അദ്ദേഹം ജയിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് അഞ്ചരക്ക് ബൂത്ത് കയ്യേറി ഇവിടെ അടി നടത്തിയത്. കാരണം ഇതാണ് എല്ലാ സ്ഥലത്തും ചെയ്തിരിക്കുന്നത്.
അതായത് ഒരു കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള അക്രമം തന്നെയാണോ നിങ്ങൾ പറയുന്നത്?
സി പി എമ്മിന് പരാജയം സംഭവിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ അക്രമം നടത്തിയിട്ടുണ്ട്. ഇത് അവരുടെ ഇപ്പോൾ ആന്തൂര് ആന്തൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുന്ന കണ്ടപ്പോൾ അവിടെ അക്രമം നടത്തി. അതുപോലെ മലപ്പട്ടത്ത്, അതുപോലെ തന്നെ കാങ്കോല ആലപ്പടമ്പ്, ഇങ്ങനെയുള്ള പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെയാണ് അടിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ ഈ നെരുവമ്പ്രം ബൂത്തിൽ ആറ് ഏഴ് അവിടെ ഇരിക്കുന്ന സ്ത്രീകളെ കണ്ടല്ലോ, ഏഴെട്ട് സ്ത്രീകളെയാണ് അവർ മർദ്ദിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള സജിത മോഹൻ ഉൾപ്പെടെയുള്ളവരെ ബൂത്തിൽ കയറി സി പി എമ്മിന്റെ നേതാവ് അടിച്ചു. ഇവിടെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ ലതാ നാരായണന്റെ മകളെ ആത്മനാരായണനെ അടിച്ചത് പവിത്രൻ എന്ന് പറയുന്നത്, നമ്മൾ പേരെടുത്ത് പറയുകയാണ്, പവിത്രൻ എന്ന് പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറിയാണ് അടിച്ചത്. അത് നമ്മൾ കൃത്യമായി കണ്ടിട്ട് പറയുന്നതാണ്. അതുപോലെ നിരവധി സ്ത്രീകളെ മർദ്ദിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് നട്ട പകൽ പതിനൊന്ന് മണിക്ക് മമ്പറത്ത് ഒരു ഓഫീസിൽ കയറിയാണ് അവിടെ ഉള്ള നമ്മളെ ബൂത്ത് ഏജന്റിനെ മർദ്ദിക്കുകയും അവിടെയുള്ള വനിതാ സ്ഥാനാർത്ഥിനെ ഉൾപ്പെടെ മർദ്ദിച്ചിരിക്കുന്നു. ഇതാണ് സി പി എം ജില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഏഴോ മൂലയിൽ ഉൾപ്പെടെ നടന്നത് ആസൂത്രിതമായ അല്ലെങ്കിൽ പരാജയ ഭീതി മൂലമാണ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയതെന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.